അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം.
ഒരു വിവരവും ബോധവുമില്ലാത്ത ഒരു മരയൂള അവൻ പോയിട്ട് ചോദിക്കുകയാണ്.
ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്തോട് ചോദിക്കുന്നത്?
ഇയാൾ എന്തൊക്കെയോ പറയുന്നു.
പലതന്തയ്ക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള ചില മാധ്യമ പ്രവർത്തകരായിട്ട് നടക്കുന്ന ചില മൊബൈലും പൊക്കി പിടിച്ച് നടക്കുന്ന ചിലവന്മാർ.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത്?
നല്ല ബെസ്റ്റ് ചോദ്യം. എടാ, ചോദിക്കാൻ പറ്റിയ ചോദ്യമാണ് നീ ചോദിച്ചത്. നിന്റെ നിലവാരം നീ കാത്തു സൂക്ഷിച്ചല്ലോ.
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക.
ആ, മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട്
ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക, ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്തോട് ചോദിക്കുന്നത്?
പിന്നെ മോന്താണ്ട് അവനെ ചെബുക്കലടിച്ച് പറിക്കല്ലേ വേണ്ടത്? അവനെ എന്റെ കൺമുന്നിൽ കണ്ട അവനെ ചെബുക്കലടിച്ച് പറിക്കണം എനിക്ക് തോന്നുന്നു. നീ എവിടെ നടാ കഴിവ് പറഞ്ഞ മോനെ ഇത് കേട്ടത്?
ഇങ്ങോട്ട് വന്നേ നീ.
അജിനെ, എന്നെ അറിയാവുന്ന ആളല്ലേ നീ? അല്ലേ? എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ.
ആ, അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണോ അജിനെ?
പിന്നല്ലാതെ.
പടച്ചോനോർത്ത് എൻ്റെ മാനം കളയരുത്. എൻ്റെ ഒരു ഹാജത്തുകൊണ്ട് അബദ്ധം പറ്റിയതാണ്.
നാണമില്ല, മാനമില്ല, മാന്യതയില്ല, ഉളുപ്പില്ല, പഠിപ്പില്ല, വിവരമില്ല, ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ് നിലവാരമില്ല, നാക്കിലാണ് എല്ലില്ല, നട്ടലാണ് തീരെയില്ല. ഇതാണ് ഇവനെ പറ്റി എനിക്ക് പറയാനുള്ളത്.
ഔചിത്യം, ഔചിത്യം, ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
നിന്റെയൊക്കെ സ്വഭാവമുള്ളവന്മാർ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയുടെയും ഭാര്യയുടെയും ബെഡ്റൂമിനകത്ത് ക്യാമറ വെച്ചിട്ട് നീയൊക്കെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന സ്വഭാവങ്ങളാണ്.
എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? അജിന്റെ പല interviews ഉം ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുമാതിരി.
അല്ല, ഞാൻ ഒരു മിനിറ്റ്.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ് എന്നല്ല.
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
അയ്യോ ചേച്ചി, അത് അവന്റെ കുറ്റമല്ല. അവൻ അങ്ങനത്തെ ചോദ്യം ചോദിക്കാൻ അറിയത്തോള്, പഠിച്ചതല്ലേ പാടൂ. ഈ മാതിരി ഊള ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി മാത്രമാണ് ഇവനെ പൈസ കൊടുത്ത് ഇവിടെ ഇരുത്തേക്കുന്നത്.
ഞാൻ പറഞ്ഞത്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇത്ര എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എടാ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്? ആണോ? എല്ലാവരുടെ എക്സ്പീരിയൻസ് അതാണോ? അങ്ങനെയാണെങ്കിൽ അവസരങ്ങളില്ലാതെ മനീഷ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് ഇവിടെ ഇരിക്കത്തില്ല.
ഈ മാധ്യമ പ്രവർത്തകരാന്ന് പറയുന്നത് നീയൊക്കെ എവിടുത്തെ മാധ്യമ പ്രവർത്തകർ? കോപ്പാ നിന്റെയൊക്കെ മാധ്യമ പ്രവർത്തനം.
മൊബൈൽ എടുത്ത് വെച്ചിട്ട് തൊലിച്ചു.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
എന്ത് ചൂട്.
ഞാൻ ചോദിച്ച മനീഷ എന്ന artist
Excuse me, ഈ interview എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തുമ്പോ നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്. അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല.
വരുന്നവരുടെ കയ്യിൽ നിന്ന് തന്തക്കുകളി കേൾക്കുക, വൈറലാകുക, അതിന് എന്ത് തൊട്ടിത്തരം കാണിച്ചാലും വൈറലാകുക എന്നുള്ളതാണ് ഇവന്റെ ഒരു അജണ്ട. എങ്ങനെയാണ് അജിനേടാ ഇതിലും ഭേദം നീ ആ മീശയും താടിയും അടിച്ചിട്ട് ഒരു ചുമന്ന സാരിയൊക്കെ കൊടുത്തിട്ട് രാത്രി ആകുമ്പോഴത്തേക്ക് വല്ല ബസ് സ്റ്റാൻഡിലും പോയി നിൽക്കുന്നതാണ്. ഇതിനേക്കാളും അന്തസ്സുണ്ട് ആ പരിപാടിക്ക്.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
അല്ല, ഞാൻ ചോദിച്ചപ്പം തുറന്നിട്ടില്ലെങ്കിൽ തുറന്നിട്ടില്ലെന്ന് പറഞ്ഞാ പോലും.
പക്ഷേ അല്ല, എന്തിനാണ് അങ്ങനെ ഒരു ന്യായീകരണത്തിന്റെ ആവശ്യം? എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം? എന്തിനാണ്?
ഇപ്പോഴല്ലേ ന്യായീകരണം വന്നത്.
എന്ത്?
ഞാൻ ചോദിച്ചു മുട്ടി തുറന്നിട്ടുണ്ടോ ചോദിച്ചാ തുറന്നിട്ടില്ലെങ്കിൽ ഇല്ലെന്നൊരു ആൻസർ അല്ലേ ഞാൻ പ്രതീക്ഷിക്കത്തുള്ളൂ.
അങ്ങനെ ഒരു ചോദ്യമേ ഇവിടെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ കുറ്റം.
അല്ല,
എന്റെ കുറ്റം.
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
ചെറ്റത്തരം ചോദിക്കാൻ വേണം, അതിനിരുന്ന് ന്യായീകരിക്കുകയും കൂടെ ചെയ്യും. ഞാൻ ഒരു ചോദ്യം നിന്റെ അടുത്ത് ചോദിക്കട്ടെ. നാളെ നമ്മുടെ റഷീദ് ഖാ വന്ന് നിന്റെ അടുത്ത് ചോദിക്കുക, മോനെ അജിനെ പൊറോട്ടയും ബീഫും മേടിച്ചു തരാടാ, ഒന്ന് കുരിഞ്ഞു തരുവോടാ എന്ന് നീ ചോദിച്ചു കഴിഞ്ഞാ എനിക്ക് താല്പര്യമില്ലിക്ക എന്ന് പറഞ്ഞ് വിടുക, അതോ നീ പന്ന പട്ടി കൺട്രോളി കുൺട്രോളി കടയാടി മോനെ എന്നൊക്കെ വിളിച്ചിട്ട് നീ തെറിയും വിളിച്ച് വിടുവോ? നമ്മളാന്നേ രണ്ടാമത്തെ പച്ച നാല് പച്ച തെറിയും വിളിച്ചിട്ടേ വിടത്തുള്ളൂ. നിന്റെ കാര്യം എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല.
നിങ്ങൾ ആളും തരം കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുവോ അജിനെ? അല്ലാതെ ചുമ്മാ വൈറലാവാൻ വേണ്ടിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണോ വേണ്ടത്? മുട്ടിയിട്ട് തുറന്നിട്ടുണ്ടോന്ന്. ഇത് തന്നെയല്ലേ ഓരോരുത്തരും ഓരോ അലിഗേഷൻസ് ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഞാൻ ചോദിച്ച ചോദ്യത്തിലാണോ തെറ്റ്?
ഉറപ്പായിട്ടും. നിങ്ങൾ മുട്ടി തുറന്നിട്ടുണ്ടോ? അതെന്ത് ചോദ്യമാണ്?
അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോന്നല്ലേ ഞാൻ ചോദിച്ചേ?
അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് ഒരു സ്ത്രീയുടെ അടുത്ത്, പ്രത്യേകിച്ച് എന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്,
സ്ത്രീ പുരുഷനും ഇവിടെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലേ?
എക്സ്ക്യൂസ് മീ, സ്ത്രീക്കാണല്ലോ മുട്ടലും തുറക്കപ്പെടലും ഒക്കെ
എന്നാലും പുരുഷന് സംഭവിക്കുന്നുണ്ട്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
അല്ല, ഞാൻ ചോദിക്കുന്ന, അപ്പൊ ചേച്ചി പറയുന്നത് അവസരങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലെന്നങ്ങ് പറഞ്ഞാ പോരെ?
അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അജിനെ, പ്രത്യേകിച്ച് നിന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്. വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കുമോ ഇങ്ങനെ?
എന്റെ പെങ്ങളും അമ്മയും ഒന്നും സിനിമയിലില്ല.
സിനിമയിലുണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
എന്റെ വീട്ടുകാർ സിനിമയിലില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്തേ?
എന്റെ കൊച്ചേട്ട നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
അവിടെ വീട്ടിലിരിക്കുന്ന എന്റെ വീട്ടുകാരെ വിളിക്കേണ്ട ഒരാവശ്യമില്ലെന്നേ.
എക്സ്ക്യൂസ് മീ, ഇവിടെ ഇരിക്കുന്ന മനീഷ എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്, ഒരു അഭിനേത്രി മാത്രമല്ല.
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ യവനോളം പൊക്കവും തടിയും ഉള്ള ഒരു മോൻ ഇവർക്കുണ്ട്. അവനെങ്ങാണ് അവിടെ ഉണ്ടായിരുന്നു നിന്റെ തുറക്കാത്ത കഥവ് അവൻ ചവിട്ടി തുറന്നിട്ട് നിന്റെ അണ്ണാക്കി സിമെന്റ് ഇട്ട് നിറച്ചേനെ.
ഞാൻ ചോദിച്ച ചോദ്യത്തിനാ തെറ്റ്.
ചോദ്യത്തിൽ ഉറപ്പായിട്ട് തെറ്റാണ്. നിങ്ങൾ നോക്കി കണ്ടു ആൾക്കാരോട് ചോദിക്കൂ.
അപ്പൊ നമുക്ക് ചോദ്യം മാറ്റാം. ഓക്കെ.
എന്ത് ചോദ്യം മാറ്റാം? ഞാനൊന്നുമില്ല, കഴിഞ്ഞു, അവസാനിച്ചു, മതിയായി. നിങ്ങൾ ഒരുമാതിരി ഊളത്തരം ചോദ്യം ചോദിച്ചിട്ടാണോ ഇവിടെ കൊണ്ടുവന്നിരുത്തേണ്ടത്?
ഇങ്ങേർക്ക് ഇത് എന്തിന്റെ കേടാണ്? ആകാശത്ത് കൂടി പോണ വെടിയുണ്ട കോണി വെച്ച് കയറി കൊണ്ടോളും.
ഇത്തരം ചോദ്യങ്ങൾ എന്റെ കൺമുന്നിൽ നിന്ന് പരിചയമുള്ള ആൾക്കാർ ചോദിച്ചാൽ ചെപ്പക്കുറ്റി അടിച്ച് ഞാൻ പൊളിക്കും ഞാൻ. മനസ്സിലായോ?
നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ,
സമാധാനമായല്ലോ.
കഥം കഥം.
എന്റെ പൊന്നജനെ, ഈ മാതിരി ചോദ്യമായിട്ടാണ് നീ മുന്നോട്ട് പോകുന്നതെങ്കിൽ റഷീദ് കുണ്ടി പോലാവും നിന്റെ മോന്ത. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഈ ലക്കത്തിന്റെ തുടർച്ച അടുത്ത ലക്കത്തിലും വരുന്നുണ്ട്. അതും കൂടി ഇന്നിങ്ങ് തന്നാൽ വെറുതെ എന്നെ അന്വേഷിച്ച് ബുദ്ധിമുട്ടണ്ട.
അതപ്പ തരാം.
ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം.